പ്രതിപക്ഷ നേതാവിനോടും അവിടെയുണ്ടായിരുന്ന മറ്റു കോൺഗ്രസ് നേതാക്കളോടും ശ്രീമതി ഉമാ തോമസിൻ്റെ രോഗ അസുഖവിവരത്തെക്കുറിച്ചും ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ചോദിച്ചു മനസ്സിലാക്കി. കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാവരും അവിടെയുണ്ട്. അവരെല്ലാം വളരെ ഡോക്ടർമാരുമായി സംസാരിച്ച് വളരെ കൃത്യമായ അപ്ഡേഷൻ അവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശുഭകരമായ വാർത്ത തന്നെ വൈകാതെ ലഭിക്കും, കൂടുതൽ ആരോഗ്യനില മെച്ചപ്പെടുന്ന വാർത്ത തന്നെ ലഭിക്കും എന്ന പ്രതീക്ഷയാണ് അവരോടെല്ലാം സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത്. വളരെ ശുഭാപ്തി വിശ്വാസമാണ് അവർക്കുമുള്ളത്, വന്ന ഞങ്ങൾക്കും ഇപ്പോഴുള്ളത്.
സർക്കാർ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ഒപ്പം തന്നെ എറണാകുളം.
അതെ അതെ അതായത് ഇവിടുത്തെ ഡോക്ടർമാർക്ക് പുറമേ തന്നെ വളരെ വിദഗ്ധരായ കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ന്യൂറോ സ്പെഷ്യലിസ്റ്റ് വ്യത്യസ്ത വിഭാഗങ്ങളിലെ വിവിധ ഡോക്ടർമാരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുകൊണ്ടാണ് ഇപ്പോഴിവിടെ ചികിത്സ പുരോഗമിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് മാത്രമല്ല, മറ്റു ചില ഡോക്ടർമാരെയും കൺവീനിയൻ്റായ ചില ഡോക്ടർമാരുടെ സേവനവും ഇപ്പോൾ തേടിയിട്ടുണ്ട്. അങ്ങനെ വളരെ കൂട്ടായൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഫോണിലും പല ഡോക്ടർമാരും ഇവിടെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല കോർഡിനേഷൻ നടക്കുന്നുണ്ട്. വളരെ നല്ല മെഡിക്കൽ കെയറാണ് ഇപ്പോൾ ലഭിച്ചു വരുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ നമുക്ക് ശുഭകരമായ വാർത്ത അധികം വൈകാതെ, ഏറ്റവും നല്ല നില അപകടനില തരണം ചെയ്തു എന്നുള്ള നല്ല വാർത്ത നമുക്ക് അധികം വൈകാതെ കേൾക്കാനാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ്, പ്രതീക്ഷയിലാണ് എല്ലാവരും. പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.